നമസ്കാരം. ഇന്നത്തെ കാലത്ത് cibil സ്കോറിന് വലിയ പ്രാധാന്യമുണ്ട്. cibil സ്കോർ കുറയുന്നതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോഴത്തെ സമൂഹത്തിൽ കാണുന്നത്. അത് ബോധ്യപ്പെടുത്തുന്ന ഒരു വാർത്ത പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. അതായത് സംഗതി വേറൊന്നുമല്ല, മഹാരാഷ്ട്രയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. രണ്ടുപേർ തമ്മിൽ വിവാഹം നിശ്ചയിക്കുന്നു. കാര്യങ്ങളെല്ലാം നന്നായി നീങ്ങുന്നു. പെട്ടെന്ന് വധുവിൻ്റെ കുടുംബം വിവാഹത്തിൽ നിന്നും പിന്മാറാനിടയാവുന്നു. എന്തുകൊണ്ടാണ് വിവാഹത്തിൽ നിന്നും പിന്മാറുന്നത് എന്ന് തിരക്കിയ വരന്റെ ബന്ധുക്കൾ അത്ഭുതപ്പെട്ടു പോയി. വരന് cibil സ്കോർ കുറവാണത്രേ. മഹാരാഷ്ട്രയിലെ മൂർത്തിസാപൂരിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. വധൂവരന്മാരും ഇരുവരുടെയും കുടുംബങ്ങളും പരസ്പരം ഇഷ്ടപ്പെട്ട് വിവാഹം ഏതാണ്ട് പറഞ്ഞുറപ്പിച്ചതിന് ശേഷമായിരുന്നു വധുവിന്റെ അമ്മാവനിൽ ഒരാൾ വരന്റെ cibil സ്കോർ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അതോടെ കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. വരന് cibil സ്കോർ വളരെ കുറവായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേരിൽ വിവിധ ബാങ്കുകളിൽ നിന്നും ഒന്നിലധികം വായ്പകളുള്ളതായും അതോടെ പുറത്തു വന്നു. മോശം ക്രെഡിറ്റ് ചരിത്രത്തെ സൂചിപ്പിക്കുന്നതാണ് കുറഞ്ഞ cibil സ്കോറുകൾ. അതുകൊണ്ട് തന്നെ വരൻ സാമ്പത്തികമായി അത്ര ഭേദപ്പെട്ട നിലയിലല്ല എന്ന് വിധിയെഴുതിയ വധുവിന്റെ ബന്ധുക്കൾ വിവാഹത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ശരിക്കും എന്താണ് ഈ cibil സ്കോർ? പരിശോധിക്കാം. cibil സ്കോർ എന്ന് പറയുന്നത് ഒരു ക്രെഡിറ്റ് സ്കോറാണ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക വിശ്വസ്തത വ്യക്തമാക്കുന്ന ഒരു മൂന്നക്കം വരുന്ന സംഖ്യയാണ്. സാധാരണയായി 300 മുതൽ 900 വരെയാണ് ഈ സ്കോർ. ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും നിങ്ങൾക്ക് loan, creditcard എന്നിവ നൽകുന്നതിന് മുമ്പ് ആദ്യം നിങ്ങളുടെ cibil സ്കോർ ഒന്ന് പരിശോധിക്കും. സ്കോർ ഉയർന്നിരിക്കുകയാണെങ്കിൽ, അതായത് 750-ന് മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് loan ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സ്കോർ താഴ്ന്നിരിക്കുകയാണെങ്കിൽ, അതായത് 300-നും 600-നും ഇടയിലാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് loan ലഭിക്കുന്നതിന് പ്രയാസം നേരിടേണ്ടി വരും. ഈ അടുത്താണ് Google Pay പോലുള്ള പണമിടപാട് ആപ്പുകൾ cibil സ്കോർ പരിശോധിക്കാനുള്ള ഓപ്ഷൻ കൊണ്ടുവന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് cibil സ്കോർ പരിശോധിക്കുന്ന പ്രവണത ആളുകളിൽ ഉണ്ടാക്കാൻ ഇടയായി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് cibil സ്കോർ പരിശോധിക്കുന്നത് മൂലം അത് കുറയാൻ കാരണമാകുമോ എന്ന സംശയമാണ് ഇപ്പോൾ ഒരുപാട് പേർക്കുള്ളത്. വാർത്തകളിലോ സോഷ്യൽ മീഡിയകളിലോ പലരും പറയാറുണ്ട് cibil സ്കോർ പലതവണ പരിശോധിച്ചാൽ അത് കുറയാം എന്ന്. പക്ഷേ ഈ കാര്യത്തിൽ വലിയൊരു തെറ്റിദ്ധാരണയാണ് ഉണ്ടാവുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. cibil സ്കോർ പരിശോധിക്കുന്നതിൽ രണ്ട് തരം എൻക്വയറി ഉണ്ട്. ഒന്ന് സോഫ്റ്റ് എൻക്വയറിയും രണ്ട് ഹാർഡ് എൻക്വയറിയും. ഇതിൽ സോഫ്റ്റ് എൻക്വയറി എന്താണെന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. നിങ്ങൾ സ്വയം cibil സ്കോർ പരിശോധിക്കുകയാണെങ്കിൽ, അതായത് Google Pay, Paytm, onescore തുടങ്ങിയുള്ള ആപ്പുകൾ വഴി പരിശോധിക്കുന്ന നിങ്ങളുടെ cibil സ്കോർ, അത് സോഫ്റ്റ് എൻക്വയറിയിൽ പെടുന്ന ഒന്നാണ്. ഈ എൻക്വയറികൾ cibil സ്കോറിനെ പ്രതികൂലമായി ബാധിക്കില്ല എന്നതാണ് സത്യം. മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ ഇഷ്ടമുള്ള സമയത്ത് അത് നിങ്ങൾക്ക് പരിശോധിക്കാം. അടുത്തതായി പറയുന്നത് ഹാർഡ് എൻക്വയറിയാണ്. അതായത് ബാങ്കുകൾ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് loan, creditcard തുടങ്ങിയവ നൽകുന്നതിനായി ക്രെഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ അത് ഹാർഡ് എൻക്വയറി ഇനത്തിൽപ്പെടും. ഇത്തരം എൻക്വയറികൾ കൂടുതലായാൽ സ്കോറിന് കുറവുണ്ടാകാം. പല സ്ഥലങ്ങളിൽ ഒരേ സമയം loan അപേക്ഷിക്കുന്നത് അല്ലെങ്കിൽ നിരവധി ക്രെഡിറ്റ് കാർഡുകൾക്ക് അപേക്ഷിക്കുന്നത്, ഇതൊക്കെ ഹാർഡ് എൻക്വയറിയായി കണക്കാക്കും. Google Pay വഴി cibil സ്കോർ നോക്കുന്നതിന് പ്രശ്നമുണ്ടോ എന്നായിരിക്കും പലരുടെയും സംശയം. Google Pay, onescore, Paisa Bazaar തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ വഴി സ്കോർ പരിശോധിക്കുന്നത് സോഫ്റ്റ് എൻക്വയറി ആയതുകൊണ്ട് തന്നെ അത് cibil സ്കോറിനെ നേരിട്ട് ബാധിക്കില്ല എന്നതാണ് സത്യം. ഇനി cibil സ്കോർ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊന്ന് പരിശോധിക്കാം. മാസത്തിൽ ഒരിക്കൽ മാത്രം സ്കോർ നോക്കുക. അനാവശ്യമായി പല ക്രെഡിറ്റ് loan ആപ്ലിക്കേഷനുകൾ ഒരേ സമയം ചെയ്യാതിരിക്കുക. നിങ്ങളുടെ EMI, creditcard ബില്ലുകൾ എന്നിവ സമയത്ത് തന്നെ അടയ്ക്കാൻ ശ്രദ്ധിക്കുക. Google Pay പോലുള്ള ആപ്ലിക്കേഷനുകളിൽ cibil സ്കോർ തുടരെ പരിശോധിക്കുന്നത് കൊണ്ട് മാത്രം cibil സ്കോർ കുറയാൻ ഇടയാവില്ല. നിങ്ങൾ ചെയ്യുന്നത് സോഫ്റ്റ് എൻക്വയറി ആണെങ്കിൽ മാത്രം. ഇത് നിങ്ങളുടെ സാമ്പത്തിക ശീലങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളുടെ ക്രെഡിറ്റ് ആരോഗ്യത്തെ ട്രാക്ക് ചെയ്യാനും ഉപകാരപ്പെടുന്നതാണ്.